നമസ്കാരം. ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ വ്യോമസേനയുടെ വാഹനവ്യൂഹത്തിന് നേരെ ആക്രമണം നടത്തിയ ഭീകരവാദികളെക്കുറിച്ചുള്ള കൂടുതൽ റിപ്പോർട്ട് ദേശീയ മാധ്യമങ്ങൾ ചെയ്യുമ്പോൾ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മെയ് 4-ന് നടന്ന ആക്രമണത്തിൽ ഒരു സൈനികന്റെ ജീവൻ നഷ്ടപ്പെടുകയും 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ ആക്രമണം നടത്തിയ ഇല്യാസ്, അബു ഹംസ, ഹദൂൺ എന്നീ 3 ഭീകരവാദികളെ സുരക്ഷാ സേന തിരിച്ചറിഞ്ഞു. ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ വ്യോമസേനയുടെ വാഹനവ്യൂഹത്തിന് നേരെ ആക്രമണം നടന്ന് ദിവസങ്ങൾക്ക് ശേഷം ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച 3 ഭീകരരുടെ വിവരങ്ങൾ india ടുഡേ TVക്ക് ലഭിച്ചു. ഭീകരാക്രമണത്തിൽ ഇന്ത്യൻ വ്യോമസേന കോർപ്പറൽ വിക്കി പഹാഡെ കൊല്ലപ്പെടുകയും സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്ന് അന്വേഷണം ആരംഭിച്ചു. ഈ ഭീകരവാദികളുടെ ചിത്രങ്ങളും india ടുഡേ TV പുറത്തുവിട്ടിട്ടുണ്ട്. india ടുഡേ TV പറയുന്നതനുസരിച്ച് പൂഞ്ച് ആക്രമണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ 3 പേരുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇല്യാസ് എന്ന ഭീകരവാദി മുൻ പാക് ആർമി കമാൻഡോ ആണെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. ഇതിൽ പ്രത്യേകിച്ച് ഞെട്ടാനൊന്നുമില്ലെങ്കിലും പാക് സൈന്യം തന്നെ ഭീകരവാദികൾക്ക് പരിശീലനങ്ങളും സഹായങ്ങളും നൽകുന്നുണ്ടെങ്കിലും ഒരു ഭീകരവാദി pakistan SSG commando ആയിരുന്നു എന്ന് ചില റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത് ഒരു തരത്തിൽ ഞെട്ടിക്കുന്നത് തന്നെയാണ്. മറ്റ് ഭീകരവാദികൾ അബു ഹംസ ലഷ്കർ കമാൻഡറും മറ്റൊരു ഭീകരവാദി ഹദൂൺ എന്നയാളുമാണ്. ഇല്യാസ് എന്ന മുൻ പാക് കമാൻഡോ ഫൗജി എന്ന കോഡ് നാമത്തിലും അറിയപ്പെടുന്ന ഭീകരനാണ്. ജെയ്ഷെ മുഹമ്മദിൻ്റെ അനുബന്ധ സംഘടനയായ പീപ്പിൾസ് ആൻറ്റി ഫാസിസ്റ്റ് ഫ്രണ്ടിനു വേണ്ടിയാണ് ആക്രമണം നടത്തിയതെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം ഭീകരവാദികളെ കണ്ടെത്തുന്നതിനായി രജൌരിയിലെയും പൂഞ്ചിലെയും വനങ്ങളിൽ വൻ തിരച്ചിൽ സൈന്യം നടത്തുകയാണെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. കഴിഞ്ഞ വർഷം ഡിസംബറിൽ പൂഞ്ചിൽ സൈനിക വാഹനത്തിനു നേരെയുണ്ടായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ജെയ്ഷെ മുഹമ്മദ് പിന്തുണയ്ക്കുന്ന ഭീകര സംഘടനയാണ് PAFF. May 4-ന് നടന്ന ആക്രമണത്തിന് ശേഷം ഭീകരവാദികൾ വനത്തിലേക്ക് രക്ഷപ്പെട്ടതായാണ് കരുതപ്പെടുന്നത്. ഏതായാലും ഈ ആക്രമണത്തിൽ മുൻ പാക് കമാൻഡോ ഉണ്ടെന്നുള്ള സൂചന പുറത്തുവരുന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ ഭീകരവാദികളെ ഇന്ത്യൻ സൈന്യത്തിന് വധിക്കാനാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.